നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് Upstox എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അപ്പോൾ Upstox എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ്റെ demat account open ചെയ്തിട്ടുള്ളവർക്ക് Upstox ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് Upstox ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് എങ്ങനെയാണ് സ്റ്റോക്കുകൾ വാങ്ങുന്നത് എന്നാണ്. അപ്പോൾ Upstox ആപ്ലിക്കേഷൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. രണ്ട് രീതിയിൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റും എന്ന് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് വളരെ സിമ്പിളായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും അതുപോലെ ട്രേഡ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടും. അപ്പോൾ രണ്ട് ഇന്റർഫേസ് ഉണ്ട് എന്നുള്ള കാര്യമെല്ലാം ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോയിൽ എങ്ങനെയാണ് രണ്ട് ഇന്റർഫേസിലും അതുപോലെ നമ്മുടെ കമ്പ്യൂട്ടറിലും ഒക്കെ നമുക്ക് സ്റ്റോക്കുകൾ ഡെസ്ക്ടോപ്പ് വഴിയായിരുന്നാലും മൊബൈൽ ആപ്പ് വഴി രണ്ട് രീതിയിൽ എങ്ങനെയാണ് സ്റ്റോക്കുകൾ നോർമലായിട്ട് ലോങ് ടൈമിലേക്ക് വേണ്ടി നമ്മളൊരു ഷെയർ അല്ലെങ്കിൽ സ്റ്റോക്ക് വാങ്ങുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പമാണ് നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങുന്നതിന് വേണ്ടി. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കമ്പ്യൂട്ടറിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് നമ്മുടെ QR code ഒന്ന് സ്കാൻ ചെയ്ത് നമുക്ക് ഡെസ്ക് ടോപ്പിൽ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഡെസ്ക് ടോപ്പിൽ ഇതുപോലെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റും. സ്ക്രീൻ ഇതുപോലെ ഷെയറായി വരുന്നതാണ് ഇവിടെ. ഓക്കെ, ഇനി നമുക്ക് മൊബൈലിൽ നമുക്ക് എങ്ങനെ സ്റ്റോക്ക് ബൈ ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ഏതെങ്കിലും ഒരു സ്റ്റോക്ക് സെർച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ആരെങ്കിലും പറയുകയാണ് ഒരു സ്റ്റോക്ക് നല്ലതാണ്, ഇപ്പോൾ ഫെഡറൽ ബാങ്ക് എന്ന് പറയുന്ന സ്റ്റോക്ക് നല്ലതാണ്, നമുക്കത് വാങ്ങണം എന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് നമുക്കിവിടെ ഡിസ്കവർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ദാ ഇവിടെ ഈ സെർച്ച് ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. ഈ ഡിസ്കവർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് പ്രോ ലെവലിലാണ് കാണിക്കുന്നത്. അതിനുശേഷം ഞാൻ ഏറ്റവും ഇൻവെസ്റ്റേഴ്സിനുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിവിടെ ഈ സെർച്ച് എന്ന് പറയുന്നിടത്ത് നമ്മൾ ഫെഡറൽ ബാങ്ക് എന്ന് ജസ്റ്റ് ഒന്ന് രണ്ടോ മൂന്നോ വാക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഫെഡറൽ ബാങ്ക് എന്ന് കാണാം. നമുക്കിത് ഇതുപോലെ ഫെഡറൽ ബാങ്കിനെ നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷനിലേക്ക് ഇവിടെ വരുന്നതാണ്. അപ്പോൾ ഇനി സാധാരണ നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഏതെങ്കിലും സ്റ്റോക്കുകൾ എന്ത് ചെയ്യണം, ഇത്തരത്തിൽ നമ്മൾ ഇവിടെ സെർച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫെഡറൽ ബാങ്കിനെ ഞാൻ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തിട്ട് നമുക്കിത് ഇവിടെ ഒരു പ്ലസ് ബട്ടൺ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ ഒരു വേദാന്ത, ഇപ്പോൾ VEDL എന്ന് ടൈപ്പ് ചെയ്ത് അതിൻ്റെ കോഡ് കിട്ടും. ടൈപ്പ് ചെയ്യുമ്പോൾ വേദാന്ത എന്ന് പറഞ്ഞ സ്റ്റോക്ക് കാണാം. നമുക്കിത് ഇവിടെ ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു വാച്ച് ലിസ്റ്റിൽ ഇത് ആഡാവും. അപ്പോൾ ഇൻഡിക്കേറ്റ്സ് എന്ന് പറയുന്നതിലേക്ക് നമ്മൾ കൊടുക്കരുത്. നമ്മുടെ my ബാങ്കോ my list എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വാച്ച് ലിസ്റ്റ് ആഡ് ചെയ്തിട്ട് അതിലേക്കായിരിക്കണം നമ്മളിത് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ചധികം സ്റ്റോക്ക് ഇവിടെ ആഡ് ചെയ്തു. ഇവിടെ my list എന്ന് പറഞ്ഞാൽ നമ്മളപ്പോൾ ആപ്ലിക്കേഷൻ എപ്പോഴും ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ വേദാന്ത, NHPC, PNB ഇങ്ങനെ കുറേ സ്റ്റോക്സുകൾ ഞാനിവിടെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആ സ്റ്റോക്ക് വാങ്ങുന്നതായിരിക്കും കുറച്ച് ബെറ്റർ. അപ്പോൾ നമുക്ക് സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ്, ഈ ഷെയറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ NHPC എന്ന് പറയുന്ന സ്റ്റോക്ക് ജസ്റ്റ് അതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ വലിയൊരു ഇൻ്റർഫേസ് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു സ്റ്റോക്ക് വാങ്ങണമെങ്കിൽ ഇതൊന്നും നോക്കണ്ട. നമ്മൾ ടച്ച് ചെയ്തതിന് ശേഷം നമുക്കിവിടെ 84 രൂപ 30 പൈസ ഇപ്പോഴുള്ള അതിൻ്റെ പ്രൈസ് അവിടെ കാണാം. നമുക്കിവിടെ ബൈ എന്ന് പറഞ്ഞ് താഴെ ഒരു ബട്ടൺ ഉണ്ട്. അപ്പോൾ ഈ ബൈ എന്ന് പറഞ്ഞതാണ് വാങ്ങാൻ വേണ്ടി ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ NSE BSE എന്ന് പറഞ്ഞ് വരും. അപ്പോൾ ഡിഫോൾട്ടായിട്ട് NSE വരുന്നുണ്ടാവും. അപ്പോൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് വാങ്ങണമോ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നും ഈ സ്റ്റോക്ക് വാങ്ങണമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ NSE ആയിരിക്കും കൂടുതലും എല്ലാവരും ചൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് BSE വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ NSE select ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ വില കാണാം. ഇന്ന് എത്ര രൂപ കൂടിയിട്ടുണ്ട്, ആ മാർക്കറ്റുള്ള സമയത്ത് ഇങ്ങനെ പ്രൈസ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നതൊക്കെ കാണാം. ഇപ്പോൾ റെഗുലർ ആയിട്ടൊരു ലോങ് ടൈമിലേക്ക് ഒരു സ്റ്റോക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ ഇവിടെ റെഗുലർ എന്ന് സെലക്ട് ചെയ്യുക. ഇനി നമ്മൾ GTT order place ചെയ്യുകയാണെങ്കിൽ GTT എന്ന് സെലക്ട് ചെയ്യുക. MTF എന്ന് പറഞ്ഞാൽ മാർജിൻ ട്രേഡ് ഫണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ MTF എന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ അതൊന്നും നോക്കണ്ട, നമ്മൾ ആദ്യമായിട്ടൊരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ ഈ റെഗുലർ എന്ന് പറഞ്ഞ ഓപ്ഷൻ മാത്രം നമ്മൾ സെലക്ട് ചെയ്താൽ മതി. അതിനുശേഷം നമ്മളിവിടെ എത്ര എണ്ണമാണ് വാങ്ങുന്നത്. ഇപ്പോൾ ഒരു സ്റ്റോക്കിൻ്റെ വില 84 രൂപയാണ്. അപ്പോൾ നമുക്കിവിടെ ഇവിടെ ഒരു പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഒരു സ്റ്റോക്ക് നമുക്ക് വാങ്ങാം. അപ്പോൾ നമുക്ക് ഒന്നിൽ കൂടുതൽ സ്റ്റോക്ക് വാങ്ങണം, രണ്ടെണ്ണം വാങ്ങണമെങ്കിൽ ഇവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അല്ല എങ്കിൽ നമുക്കിവിടെ തന്നെ ഇവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ 10 എണ്ണമാണ് വാങ്ങുന്നുണ്ടെങ്കിൽ 10 എന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ എത്ര എണ്ണമാണ് വാങ്ങുന്നതെന്ന് ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ നമുക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കണ്ടോ. ഈ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ ഇവിടെ ഒന്നും ചെയ്യാനില്ല. മാർക്കറ്റ് ഇവിടെ താഴെ കണ്ടോ മാർക്കറ്റ് എന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഈ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇന്ന് മാർക്കറ്റുള്ള സമയത്ത് എത്രയാണോ പ്രൈസ് ആ വിലയ്ക്ക് നമ്മൾ വാങ്ങുകയാണെങ്കിലാണ് മാർക്കറ്റ് ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലിമിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ 84 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ നമുക്ക് 82 രൂപയ്ക്ക് വാങ്ങണമെങ്കിൽ നമ്മളിവിടെ ലിമിറ്റ് എന്ന് കൊടുത്തിട്ട് ഇവിടെ ആ വില നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ 82 എന്ന് കൊടുത്തു. 82 കൊടുത്തതിന് ശേഷം നമ്മളിവിടെ സ്വൈപ്പ് ബൈ കൊടുക്കുകയാണെങ്കിൽ എപ്പോഴാണോ 83-ൽ നിന്ന് 82-ലേക്ക് വരുന്നത് അപ്പോഴായിരിക്കും ഈ സ്റ്റോക്ക് നമ്മൾ ബൈ ആവുന്നത്. ആ ഓർഡർ പ്ലേസ് ചെയ്തിടും. അതിനുശേഷം എപ്പോഴാണോ ബൈ ആവുന്നത്, എപ്പോഴാണോ ആ വില എത്തുന്നത് അപ്പോഴായിരിക്കും നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് അപ്പോൾ തന്നെ വാങ്ങണമെങ്കിൽ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യണം. ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നത് രാത്രി 9 മണിക്കോ 10 മണിക്കോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ മാർക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്ക് വാങ്ങാൻ കഴിയില്ല. ലിമിറ്റ് ഓർഡറിൽ മാത്രമേ നമുക്ക് വാങ്ങാൻ പറ്റൂ. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 9 മണി മുതൽ 3:30 വരെയാണ് മാർക്കറ്റ് ഉള്ളത്. അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 3:30 വരെ. ഈ സമയത്താണ് നമുക്ക് സ്റ്റോക്കുകൾ മാർക്കറ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. അതായത് ഈ മാർക്കറ്റിൽ ഈ വില എത്രയാണോ വില ആ വിലയ്ക്ക് വാങ്ങുന്നതിനാണ് മാർക്കറ്റ് ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനു മുൻപ് രാവിലെ 6 മണിക്കോ 7 മണിക്കോ അല്ലെങ്കിൽ വൈകുന്നേരം 5 മണിക്കോ 6 മണിക്കോ ഒക്കെയാണ് നിങ്ങൾ സ്റ്റോക്ക് വാങ്ങുന്നതെങ്കിൽ, അതായത് മാർക്കറ്റുള്ള സമയം ഒഴിച്ചുള്ള സമയം ഞായറാഴ്ചയൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ പക്ഷെ ആ ഓർഡർ ലിമിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലാണ് നമ്മൾ വാങ്ങുന്നത്. നമ്മളിത് വാങ്ങിക്കഴിഞ്ഞാലും അതവിടെ എക്സ്ചേഞ്ചിലേക്ക് നമ്മുടെ സ്റ്റോക്ക് ബ്രോക്കറായ Upstox എന്ത് ചെയ്യും, അങ്ങോട്ട് ഈ ഓർഡർ പ്ലേസ് അയക്കുമെങ്കിലും മാർക്കറ്റുള്ള സമയത്തായിരിക്കും ഈ സ്റ്റോക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാർക്കറ്റുള്ള സമയത്താണ് വാങ്ങുന്നതെങ്കിൽ മാർക്കറ്റ് ഓർഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇൻട്രാഡേ എന്ന് പറയുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്നതാണ്. രാവിലെ 9 മണി മുതൽ 3:30 വരെയുള്ള സമയത്താണ് നമ്മൾ സ്റ്റോക്ക് ഇൻട്രാഡേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഡെലിവറി എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ബാക്കിയുള്ള ഇവിടെ ആഡ് വാലറ്റ്, ഡിസ്ക്ലോസ്ഡ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞ കുറച്ച് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾ ഒരുപാട് ക്വാണ്ടിറ്റി ഒക്കെ 100 1000 ക്വാണ്ടിറ്റി വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അത് ഇതാ ഇവിടെ മാർക്കറ്റ് ഡെപ്ത് എന്ന് പറഞ്ഞ് കണ്ടോ, ഇത് മറ്റുള്ളവർ കാണുന്നതാണ് വാങ്ങാനും വിൽക്കാനും ഇട്ടിരിക്കുന്ന ഓർഡറുകൾ, ലേലം വിളിക്കുന്ന വിലകൾ. അപ്പോൾ അവിടെ നമ്മുടെ ക്വാണ്ടിറ്റി എത്ര കാണിക്കണം എന്നുള്ളതാണ് ഇവിടെ ഡിസ്ക്ലോസ്ഡ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞ്. അവിടെ പ്രത്യേകിച്ച് നിങ്ങൾ അവിടെ ഒന്നും തുടക്കക്കാരൊന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ നമുക്ക് ഈ ഡേ IOC എന്ന് പറയുന്നത് നമ്മുടെ ഓർഡർ ഇപ്പോൾ ലിമിറ്റ് ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ ആ ഓർഡറിന്റെ വാലിഡിറ്റി ആണ് ഡേ എന്ന് പറയുന്നതും IOC എന്ന് പറഞ്ഞാൽ IOC എന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് ഓർ ക്യാൻസൽ എന്ന് പറയുന്നതാണ്. ഇപ്പോൾ ഓർഡർ പ്ലേസ് ആവും, അല്ലെങ്കിൽ അത് ക്യാൻസൽ ആവണം എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ നമ്മൾ IOC കൊടുക്കുക, ഡേ കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് വാങ്ങിക്കഴിയുമ്പോൾ എപ്പോഴാണോ ആ ഒരു നമുക്കത് കിട്ടുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്നും നമ്മളിപ്പോൾ നോക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും മാത്രം നോക്കുക. നമ്മൾ NSE എന്നാണ് വാങ്ങുന്നതെന്ന് പറഞ്ഞു. എത്ര ക്വാണ്ടിറ്റി നോക്കുക. മാർക്കറ്റ് ഓർഡറിലോ ലിമിറ്റ് ഓർഡറിലോ നിങ്ങൾക്ക് വാങ്ങാം. പിന്നെ നമുക്ക് ഡെലിവറി ആണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ദാ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, നമുക്ക് അവൈലബിൾ ബാലൻസ് എന്ന് പറയുന്നത് നമ്മൾ ഫണ്ട് ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫണ്ട് എങ്ങനെ ആഡ് ചെയ്യണം എന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ Upstox ആപ്ലിക്കേഷനകത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഈ ഫണ്ട് ആഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇത്തരത്തിൽ ബൈ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ആ വില എത്ര എണ്ണമാണ് നമ്മൾ എത്ര രൂപയാണ് നമ്മൾ ആഡ് ചെയ്തത് എന്നുള്ള കാര്യമൊക്കെ നമുക്കിതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. എത്ര രൂപ. അപ്പം ഞാൻ ഇവിടെ എനിക്കിവിടെ 1216 രൂപ ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 10 സ്റ്റോക്ക് വാങ്ങാൻ ആവശ്യമായിട്ടുള്ളത് 841 രൂപയാണെന്നും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇനി വാങ്ങുകയാണ്. ഇതാ ഇവിടെ സ്വൈപ്പ് എന്ന് പറയുന്നത് കണ്ടോ, അവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്ലൈഡ് ചെയ്ത് കൊടുത്താൽ മതി, നമ്മളത് വാങ്ങിക്കഴിഞ്ഞു. കണ്ടോ, ഇവിടെ കംപ്ലീറ്റ്. ഇപ്പോൾ ഇനി നമുക്കിവിടെ ആയിരിക്കും വരുന്നത് ഈ ഓർഡേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ്. ഇതാ ഇവിടെ റെഗുലർ എന്ന് പറഞ്ഞിട്ട് NHPC എന്ന് പറഞ്ഞ സ്റ്റോക്ക് ബൈ ചെയ്തു എന്ന് കാണാം. ഓർഡർ കംപ്ലീറ്റ് ആയി. മാർക്കറ്റ് ഓർഡറിൽ 10 എണ്ണം നമ്മൾ വാങ്ങിയെന്ന് പറഞ്ഞ് കാണാം. വേറെ ഒന്നും ഇവിടെ നമുക്ക് ചെയ്യേണ്ടതില്ല. ഇവിടെ ഓപ്പൺ എന്ന് പറയുന്നതിലോ ക്ലോസ് എന്ന് പറയുന്നതിലോ ക്ലോസ്ഡ് എന്ന് പറയുന്നതിലായിരിക്കും കാണുന്നത്. അതായത് മാർക്കറ്റിൽ നമ്മൾ വാങ്ങി. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് ദാ ഇവിടെ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയ സ്റ്റോക്ക് ദാ ഇവിടെ കാണാൻ പറ്റും. നമ്മൾ ഇപ്പോൾ വാങ്ങിയത്, ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. ഹോൾഡിങ്സ് അല്ല, ഇവിടെ പൊസിഷൻസ് എടുക്കുക. പൊസിഷൻസിലാണ് നമ്മൾ ഇപ്പോൾ വാങ്ങിയ സ്റ്റോക്കിന്റെ ഡീറ്റെയിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ വാങ്ങിയത് NHPC എന്ന് പറയുന്നതാണ്. റെഗുലർ ഓർഡർ ആണ്. ഇന്ന് ഇതിവിടെ പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്ന് കാണാം. ഓവറോൾ പ്രോഫിറ്റ് 1 രൂപ എന്ന് പറഞ്ഞ് കാണാം. നമ്മൾ വാങ്ങിയോടെ ഇതിന്റെ വില കൂടിയത് കൊണ്ടാണ് ഇപ്പോൾ 2 രൂപയായി. ഇങ്ങനെ വില കൂടുന്നതനുസരിച്ച് നമുക്ക് മാർക്കറ്റ് പ്ലേസിൽ കൂടുന്ന വിലയും കാണാം. അതുപോലെ അതിന്റെ വില കുറയുമ്പോൾ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ പൊസിഷനിലാണ് ഇത് വരുന്നത്. നാളെ നമ്മളിത് നോക്കിക്കഴിഞ്ഞാൽ ഈ പൊസിഷനിൽ കാണില്ല, ഹോൾഡിങ്സ് എന്ന് പറയുന്നതിലായിരിക്കും കാണുന്നത്. ഹോൾഡിങ്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇപ്പോൾ ട്രെഡന്റ് എന്ന് പറയുന്നത് മുന്നേ വാങ്ങിയൊരു സ്റ്റോക്കാണ്. അപ്പോൾ ആ സ്റ്റോക്ക് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇപ്പോൾ വാങ്ങിയ NHPCയും ഇതുപോലെ ഇവിടെ വരുന്നതാണ്. അപ്പോൾ ഈ പൊസിഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിയതിൻ്റെ വില കൂടുന്നതും കുറയുന്നതും ഒക്കെ നമുക്ക് ഇന്ന് കാണാം. നാളെ കാണണമെങ്കിൽ ഹോൾഡിങ്സ് എന്ന് പറയുന്നതിൽ നോക്കിയിട്ടാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒരു സംശയമുണ്ട്, ഇതെങ്ങനെ വിൽക്കാൻ പറ്റും? നമുക്ക് പൊസിഷനിലുള്ള ഒരു സ്റ്റോക്ക് ഇൻട്രാഡേ വിൽക്കുന്നത് പോലെ വിൽക്കാം. നമുക്ക് അതിൽ തന്നെ ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്ക്വയർ ഓഫ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സെല്ലാവും. അപ്പോൾ ഇത് വീണ്ടും കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വീണ്ടും 2-3 സ്റ്റോക്ക് എണ്ണം കൂടെ വാങ്ങണമെങ്കിൽ ഇതേ സ്റ്റോക്ക് തന്നെ ഇവിടെ ബൈ മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എത്ര ക്വാണ്ടിറ്റി ആണോ വീണ്ടും വാങ്ങേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് സ്വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് വാങ്ങാൻ പറ്റും. പക്ഷേ ഈ സ്റ്റോക്കുകൾ നമ്മൾ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ സ്റ്റോക്ക് വെറുതെ ഒരു സ്റ്റോക്ക് എടുത്തിട്ട് വാങ്ങരുത്. ഞാൻ ഇവിടെ കാണിച്ചില്ലേ, ഇപ്പോൾ ഒരു പഞ്ചാബ് നാഷണൽ ബാങ്ക് PNB എന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കുറേ അധികം കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇപ്പൊ 120 രൂപയാണ് ഇതിന്റെ വില. ഇവിടെ NSE BSE എന്നൊക്കെ പറഞ്ഞ് കാണാൻ പറ്റും. ഇതിപ്പോൾ NSEയിലുള്ള വിലയാണ് 120. BSE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BSEയിലും ചെറിയ വ്യത്യാസമായിരിക്കും വരുന്നത്. അത് ഇവിടുത്തെ വിലയും നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ സമ്മറി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മാർക്കറ്റിന്റെ ബിഡും, അതായത് ലേലം വിളിക്കുന്നവർ, വാങ്ങുന്നവരെയും വിൽക്കുന്നവരെയും നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് അതിൻ്റെ താഴേക്ക് വരുമ്പോൾ കണ്ട നമ്മൾക്കിങ്ങനെ താഴേക്ക് സ്ലൈഡ് ചെയ്ത് വരാൻ പറ്റും. ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ട്രെൻഡ് മനസ്സിലാക്കാം. ഷോർട്ട് ടൈം വെരി പോസിറ്റീവ് ആണോ, അപ്പാണ്. മിഡ് ടൈമിൽ ഇപ്പോൾ ഇതാ ഇവിടെ നാച്ചുറൽ ആണ്. ഷോർട്ട് ടൈമിൽ ഏറ്റവും മുകളിൽ അപ്പിലാണ് ഇരിക്കുന്നത്. അപ്പോൾ മിഡ് ടൈമിൽ നാച്ചുറലാണ്, ലോങ് ടൈമിലേക്ക് ഈ സ്റ്റോക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോഫിറ്റാണ് കൊടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ താഴെ വരുമ്പോൾ കമ്പനി പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ട് പഞ്ചാബ് നാഷണൽ ബാങ്ക് എന്താണ്, അപ്പോൾ ഈ കമ്പനി എന്താണ്, കമ്പനി എത്രയാണ് ഇതിൻ്റെ മാർക്കറ്റിലുള്ള മൂലധനം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണാം. പിന്നെ ഇതിൻ്റെ ഈ സ്റ്റോക്ക് എൻ്റെ പ്രൊമോട്ടർമാരുടെ കയ്യിൽ എത്രയാണ് ഇരിക്കുന്നത്, അതായത് ഈ കമ്പനിയുടെ കയ്യിൽ തന്നെ 73% ഇരിപ്പുണ്ട്. ബാക്കിയാണ് ഓരോ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ എത്രയാണ്, പിന്നെ നമുക്ക് അതർ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഇവിടെയുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ എത്രയാണ്, റീറ്റെയിൽ നമ്മുടെ കയ്യിലുള്ളതാണ് റീറ്റെയിൽ ആൻഡ് അതേഴ്സ് എന്ന് പറഞ്ഞാൽ 10%. പിന്നെ വരുന്നത് മ്യൂച്വൽ ഫണ്ട്സുകാർ എത്രയാണ് അത് വാങ്ങിയിട്ടുള്ളത്, 4 പോയിന്റ്. അപ്പോൾ കൂടുതലും പ്രൊമോട്ടറുടെ കയ്യിലിരിക്കുന്നത് കൊണ്ട് പഞ്ചാബ് നാഷണൽ ബാങ്ക് എന്ന് പറയുന്ന സ്റ്റോക്ക് നല്ലൊരു സ്റ്റോക്കാണ്. അപ്പോൾ കൂടുതലും പ്രൊമോട്ടറുടെ കയ്യിലിരിക്കുന്ന സ്റ്റോക്കായിരിക്കും കൂടുതലും നല്ലത്. പിന്നെ നമുക്ക് കോർപ്പറേറ്റ് ആക്ഷൻ എന്ന് പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഡിവിഡൻഡ് കൊടുത്തിട്ടുള്ളത് ഡീറ്റെയിൽ ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കുക ഓരോ സ്റ്റോക്കും വാങ്ങുന്നതിന് മുൻപേ. അപ്പോൾ നമുക്ക് ആ സ്റ്റോക്കിൻ്റെ മറ്റൊരാൾ പറഞ്ഞ സ്റ്റോക്ക് വാങ്ങുന്നതിനേക്കാളും നമുക്ക് ആ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇതുപോലെ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ 121 രൂപയാണ് ഈ സ്റ്റോക്കിന്റെ വില എന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് ട്രെൻഡ് എന്ന് പറയുന്നിടത്ത് ലോങ് ടൈമിലേക്ക് റെസിസ്റ്റൻസ് 128 രൂപ ആണെന്ന് നമുക്കവിടെ സപ്പോർട്ട് 50 രൂപ. അപ്പോൾ ഷോർട്ട് ടൈമിലേക്കാണ് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുന്നതെങ്കിൽ സപ്പോർട്ട് 97-ഉം നമുക്ക് റെസിസ്റ്റൻസ് 128 എന്ന് കാണാം. അപ്പോൾ നമുക്ക് ഒന്നും അറിയാത്തവർക്കും നമ്മളൊരു സ്വിംഗ് ട്രേഡൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഒരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് നമുക്ക് ഈ 97-ന് 96-ലൊക്കെ ഒരു സ്റ്റോപ്പ് ലോസ് വയ്ക്കാൻ പറ്റും. നമുക്ക് ടാർഗറ്റ് ആയിട്ട് ഒരു 128 127 എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നമുക്കൊരു ടാർഗറ്റും വെച്ച് നമുക്ക് വേണമെങ്കിൽ വാങ്ങാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കൊരു അതൊക്കെ നമുക്ക് ഈ ട്രെൻഡ്സ് എന്ന് പറഞ്ഞ ഈ സമ്മറി എന്ന് പറയുന്നതിൽ താഴേക്ക് വരുമ്പോൾ കാണുന്നതാണ്. ഇത് വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് ഒന്നും അറിയാത്തവർക്ക് സ്റ്റോക്ക് എത്ര രൂപയാകുമ്പോൾ വിൽക്കണം എന്നുള്ളൊരു ഓപ്ഷൻ, ഒരു ചിന്തയുണ്ടെങ്കിൽ നമുക്ക് മിഡ് ടൈമിലേക്ക് 128 രൂപയ്ക്ക് തന്നെ വിൽക്കാം. ലോങ് ടൈമിലേക്കും ഒരു 128 ടാർഗറ്റ് വരുന്നതാണ്, ഒരു അടുത്ത റെസിസ്റ്റൻസ് ആണ് എന്ന് കാണാൻ പറ്റും. അതൊക്കെ നോക്കിയിട്ട് നമുക്ക് വിൽക്കാൻ പറ്റും. പിന്നെ നമുക്കിവിടെ TBT chart എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇതിൻ്റെ ചാർട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ടും ഇതിനകത്ത് അവൈലബിൾ ആണ്, TBT chart available ആണ്. അപ്പോൾ നമുക്കിത് നോക്കിയിട്ട് ഇതിൻ്റെ ചാർട്ട് പാറ്റേൺ, ഇത് സ്റ്റോക്ക് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കി അതിൻ്റെ ഡീറ്റെയിൽ നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഓപ്ഷൻ ചെയിൻ അവൈലബിൾ ആണ്. അതായത് ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ഓപ്ഷൻ ബൈ CP പുട്ട് ഓപ്ഷനൊക്കെ ബൈ ചെയ്യുന്നവർക്ക് അതിൻ്റെ ചെയിനും നമുക്കിവിടെ നിന്ന് കാണാം. പിന്നെ നമുക്ക് ന്യൂസ്, ഈ ഒരു സ്റ്റോക്കിൻ്റെ സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതായത് ന്യൂസുകളൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. പിന്നെ ഫണ്ടമെന്റൽ, ഈ സ്റ്റോക്കിൻ്റെ അടിസ്ഥാനപരമായിട്ട് ഈ സ്റ്റോക്ക് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, കീ ഇൻഡിക്കേറ്റേഴ്സ്, അതായത് പി റേഷ്യോ എത്രയാണ്, PB ratio എത്രയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഡിവിഡൻഡ് ഈൽഡ് എത്രയാണ്, ഡെപ്റ്റ് ഇക്വിറ്റി എത്രയാണ്, പിന്നെ റവന്യൂ ഓരോ വർഷവും എത്രയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ നിന്നും നോക്കി മനസ്സിലാക്കാൻ പറ്റും. Financial report, ratio, operation ratios. അപ്പോൾ ഒരു സ്റ്റോക്കിനെ പറ്റി കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കി വാങ്ങുന്നതിന് വേണ്ടി നമുക്ക് ഇത്രയും ഈ കാര്യങ്ങളെല്ലാം ഉപയോഗിക്കാം. ഉപയോഗപ്പെടുത്തിയതിന് ശേഷം നമ്മൾ വാങ്ങുന്നതായിരിക്കും നല്ലത്. ബൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ വാങ്ങാം. അപ്പോൾ സെല്ല് ചെയ്യുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞു, എങ്ങനെയാണ് സെല്ല് ചെയ്യുന്നതെന്ന്. ഇനി നമുക്ക് മിക്ക ആൾക്കാരും ചിലപ്പോൾ തുടക്കക്കാരാണെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കില്ല. ഇങ്ങനൊരു ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ പ്രോ ലെവലായിരിക്കും ഉപയോഗിക്കാത്തത്. പകരം ദാ ഇതുപോലെ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ Upstox ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണം. ഓപ്ഷൻ ബൈ ഇതുപോലെ ആയിരിക്കും ഒരു ഇന്റർഫേസ് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആണ് സ്റ്റോക്ക് ഡീറ്റെയിൽ കാണുന്നതെങ്കിൽ നമ്മൾ എങ്ങനെ ഒരു സ്റ്റോക്ക് വാങ്ങും എന്ന് സംശയം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങാൻ വളരെ എളുപ്പമാണ്. ഇതാ ഇവിടെ ഈ സെർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഏത് സ്റ്റോക്കാണോ വാങ്ങേണ്ടത് ആ സ്റ്റോക്കിൻ്റെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ PNB Punjab national ബാങ്കാണ്, PNB എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പഞ്ചാബ് നാഷണൽ ബാങ്ക് എന്ന് പറയുന്നതിൻ്റെ ഇതാ ഇവിടെ കണ്ടോ, പഞ്ചാബ് നാഷണൽ ബാങ്ക് stocks എല്ലാം വരും. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ തുടക്കക്കാരെ സംബന്ധിച്ച് ഈ ഒരു ഇന്റർഫേസിൽ നിന്നും ലോങ് ടൈമിലേക്ക് സ്റ്റോക്ക് വാങ്ങുന്നതായിരിക്കും കുറച്ച് നല്ലത്. കാരണം പഞ്ചാബ് നാഷണൽ ബാങ്ക് 120 രൂപയാണ് ഇതിൻ്റെ വില. കണ്ടോ, ഇതിപ്പോൾ ഒരു ഈ ഫസ്റ്റ് ഇന്റർഫേസ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഈ സ്റ്റോക്ക് ഒരു ഡൗൺ ട്രെൻഡാണ് ഇപ്പോൾ കാണിക്കുന്നത് ഒരാഴ്ച കൊണ്ട്. അപ്പോൾ ഇന്നത്തെ ട്രെൻഡ് കാണണമെങ്കിൽ കണ്ടോ, ഇന്നത്തെ ദിവസം ഇതൊരു അപ് ട്രെൻഡാണ്, ഗ്രീൻ കളറാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. ഇവിടെ തന്നെ നമുക്ക് കാൻഡിൽ സ്റ്റിക്കും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അത് നോക്കിയിട്ടും നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇവിടെ കണ്ടോ, ഇതിൻ്റെ ഹൈ എത്ര പോയി, ലോ എത്ര പോയി എന്നും ഇവിടെ ഡീറ്റെയിൽ നോക്കാൻ പറ്റും. അപ്പോൾ തുടക്കക്കാർ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. ഇതുപോലെ നോക്കിയതിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസിൽ നിന്ന് വാങ്ങണമെങ്കിൽ നമുക്കിവിടെ ഈ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ എമൗണ്ട് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യുക, എത്ര എണ്ണമാണോ വാങ്ങുന്നത്. അപ്പോൾ ഒരു സ്റ്റോക്ക് ആണെങ്കിൽ ഒന്നൊന്ന് സെലക്ട് ചെയ്യുക, 50 എണ്ണമാണെങ്കിൽ 50, 100 ആണെങ്കിൽ കസ്റ്റം എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എത്ര എണ്ണമാണെന്ന് സെലക്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും നമ്മളിവിടെ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു എണ്ണം വാങ്ങുന്നതിന് 120 രൂപയാവും എന്ന് നമുക്കിവിടെ കാണാം. പിന്നെ നമുക്കിവിടെ കണ്ടിന്യൂ, ഇവിടെ താഴെ ഒരു ആരോ ഉണ്ട് കണ്ടോ, അവിടെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. ഇവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ഷെയർ കറണ്ട് മാർക്കറ്റിൽ നമ്മൾ വാങ്ങാൻ പോവുകയാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. കൺഫേം ടു ബൈ എന്ന് പറഞ്ഞ് ഇവിടെ താഴെ കാണാം. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കൺഗ്രാജുലേഷൻ, നമ്മൾ ഒരു ഷെയർ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ഒരു സ്റ്റോക്ക് വാങ്ങി എന്ന് കാണാം. ഇനി നമുക്കിവിടെ ചെക്ക് പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ ഓപ്ഷനിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയ എല്ലാ സ്റ്റോക്കും കാണാം. അപ്പോൾ നമ്മൾ ഞാൻ പ്രോ ലെവലിൽ ഞാൻ ഏത് വാങ്ങി, NHPCയും ട്രിഡൻറ്റും നേരത്തെ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് വാങ്ങിയത് ഇവിടെ കാണാം. അപ്പോൾ നമ്മൾ വാങ്ങിയ സ്റ്റോക്കെല്ലാം ഇതുപോലെ ആയിരിക്കും കാണുന്നത്. എക്സ്റ്റേണൽ എന്ന് പറയുന്നത് നമ്മൾ വേറെ ഏതെങ്കിലും അത് നിങ്ങളിപ്പോൾ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്കിവിടെ Upstox എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മൾ ടോട്ടൽ വാങ്ങിയ stocks ഡീറ്റെയിൽ എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി നമ്മൾ ഇതുപോലെ ഇന്റർഫേസിൽ നമുക്ക് stocks എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയത് ഡീറ്റെയിൽ എല്ലാം ഇതുപോലെ കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ്, വളരെ സിമ്പിളാണ്. നമുക്ക് സ്റ്റോക്ക് വാങ്ങാനും വിൽക്കാനും വളരെ എളുപ്പമാണ്. ഇതുപോലെ നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ പ്രോ ലെവൽ ഉപയോഗിക്കുന്നവർക്ക് ഇനി നിങ്ങൾക്ക് ഇത്തരത്തിൽ വാങ്ങിക്കഴിഞ്ഞാലും നമുക്ക് വിൽക്കുന്നത് എങ്ങനെയെന്നൊരു സംശയം ഉണ്ടാവും. നമ്മൾ stocks എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. താഴേക്ക് വരുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽ, നമ്മൾ വാങ്ങിയ സ്റ്റോക്ക് ഡീറ്റെയിൽ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ വാങ്ങിയതാണ്, നമ്മളെ സ്റ്റോക്ക് ടോട്ടൽ വാങ്ങിയതാണ് ഇവിടെ കാണിക്കുന്നത്. അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ വാങ്ങിയ സ്റ്റോക്ക് കാണാം. ഇനി നമുക്ക് വിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ തന്നെ ഏതാണോ സ്റ്റോക്ക് വിൽക്കേണ്ടത് അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വ്യൂ സ്റ്റോക്ക് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോകാം. അതിനുശേഷം സെൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കാം. നമ്മൾ ആ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്ത് വിൽക്കാം. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ വിൽക്കുന്നതിന് ചെറിയൊരു ഇഷ്യൂ വരാൻ സാധ്യതയുണ്ട്. ലോങ് ടൈമിലേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ വിൽക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിൽക്കുന്നതിനെ പറ്റി ചിന്തിക്കേണ്ട. ഇനി നിങ്ങൾക്ക് വിൽക്കാൻ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ നമുക്ക് ദാ ഇവിടെ തന്നെ ഇവിടെ മുകളിൽ നമ്മൾ ഹോം പേജിലേക്ക് വരിക. അതിനുശേഷം ദാ ഇവിടെ നമ്മുടെ പ്രൊഫൈല് കാണാം. അവിടെ വന്നിട്ട് നമ്മൾ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ പ്രോ ലെവലിലേക്ക് മാറുക. മാറിയതിന് ശേഷം നമ്മൾ എപ്പോഴും ഇങ്ങനെ ഒരു ഇന്റർഫേസ് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ച് ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കിവിടെ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. അതിനുശേഷം നമ്മൾ വാങ്ങിയ സ്റ്റോക്ക് കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്ക്വയർ ഓഫ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് നമുക്കിതിനെ സെല്ല് ചെയ്യാം. അപ്പോൾ സെല്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സ്ക്വയർ ഓഫ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്ത് നേരത്തെ പോലെ ഇവിടെ ഒന്ന് സ്വൈപ്പ് ടു സെൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് സെല്ലാവും. അപ്പോൾ കണ്ടോ, ഞാൻ വേണേൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക, അതിവിടെ സെല്ലായി എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ഒരു സ്റ്റോക്ക് ഇന്ന് വാങ്ങി. അതിനുശേഷം NHPC ഒന്ന് സ്റ്റോക്ക് വാങ്ങി, 10 എണ്ണം വാങ്ങി. PNB last cell ചെയ്തു. അപ്പോൾ സെല്ല് ചെയ്ത് അവിടെ സെല്ലെന്ന് പറഞ്ഞ് കാണാം. ബൈ ആണെങ്കിൽ ബൈ ബൈ എന്ന് വാങ്ങിയത് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്. ഇനി നമ്മൾ കമ്പ്യൂട്ടർ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടറിൽ ഇതുപോലൊരു ഇൻ്റർഫേസിലായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് വളരെ സിമ്പിളാണ് സ്റ്റോക്ക് വാങ്ങാൻ. നമുക്ക് ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇൻഡെക്സുകൾ കാണാം. My list എന്ന് പറയുന്നതിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വാങ്ങണം. ഇപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്കിനെ വാങ്ങണമെങ്കിൽ നമുക്കിവിടെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളൊരു സ്റ്റോക്കാണ് വാങ്ങുന്നത്. Delivery long time, intraday, same day വിൽക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെലിവറിയാണ് ലോങ് ടൈമിലേക്ക്. ഇൻട്രാഡേ ആണെങ്കിൽ ഇൻട്രാഡേ എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഒരു ക്വാണ്ടിറ്റി എന്ന് സെലക്ട് ചെയ്തു. നമുക്ക് രണ്ടെണ്ണം വാങ്ങണമെങ്കിൽ രണ്ടെണ്ണം സെലക്ട് ചെയ്യുക. അതിനുശേഷം മാർക്കറ്റ് ഓർഡർ ആണോ ലിമിറ്റ് ഓർഡറോ? ലിമിറ്റ് ഓർഡർ ആണെങ്കിൽ നമ്മളിവിടെ എത്ര രൂപയ്ക്കാണോ വാങ്ങേണ്ടത്. അപ്പോൾ ലിമിറ്റ് ഓർഡർ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ വൈകുന്നേരമൊക്കെ വാങ്ങുകയാണെങ്കിൽ ലിമിറ്റ് ഓർഡർ സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇതിൻ്റെ വില 120 രൂപ 90 പൈസയാണ്. അപ്പോൾ നമുക്ക് ലിമിറ്റ് ഓർഡറിൽ വാങ്ങണമെങ്കിൽ 119 രൂപയ്ക്ക് നമുക്ക് വാങ്ങാം. 19 രൂപ എപ്പോഴാണ് ആവുന്നത് അപ്പോഴായിരിക്കും ഇത് ബൈ ആവുന്നത്. അതിനുശേഷം നമ്മളിവിടെ ലിമിറ്റ് ഓർഡറിന് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ലിമിറ്റ് സെലക്ട് ചെയ്തു. അതിനുശേഷം റിവ്യൂ ബൈ ഓർഡർ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോകണം. അപ്പോൾ നമുക്കിവിടെ ഒരു ക്വാണ്ടിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരു ക്വാണ്ടിറ്റിക്ക് 119 രൂപ. നമുക്കിവിടെ ഇങ്ങനെ കൊടുത്തതിന് ശേഷം റിവ്യൂ ബൈ ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഈ ടിക്ക് മാർക്ക് കൊടുക്കുക. സബ്മിറ്റ് ഓർഡർ. സബ്മിറ്റ് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ദാ ഇവിടെ നമ്മൾ ഈ ഓർഡർ ഇവിടെ ഇങ്ങനെ കിടക്കും. അതായത് ഓപ്പൺ ഓർഡർ എന്ന് പറഞ്ഞിട്ടായിരിക്കും കിടപ്പുള്ളത്. ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ബൈ ഓർഡറിലാണല്ലോ നമ്മൾ ലിമിറ്റ് ഓർഡറിൽ വാങ്ങിയതുകൊണ്ട് എപ്പോഴാണോ ഇതിൻ്റെ വില 119 എത്തുന്നത് അപ്പോഴായിരിക്കും ഇത് വാങ്ങുന്നത്. ഇനി നമുക്ക് 119 എത്തില്ല എന്ന് തോന്നുകയാണ്, 120 വിൽക്കണമെന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ബൈ സെലക്ട് ചെയ്തിട്ട് മോഡിഫൈ, അതായത് മോഡിഫൈ സെലക്ട് ചെയ്തിട്ട് ഇവിടെ 119 എന്നുള്ളിടത്ത് മാറ്റി 120 എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് പ്ലേസ് മോഡിഫൈ ഓർഡർ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ഓർഡർ നമ്മൾ മോഡിഫൈ ചെയ്തു. മോഡിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആ വില എപ്പോഴാണോ എത്തുന്നത് ആ സമയത്ത് നമുക്കത് സെല്ലാവുന്നതാണ്, സോറി ബൈ ആവുന്നതാണ്. ഇനി ഞാനിവിടെ കാണിച്ചു തരാം. ഈ പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ ഈ ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ മൊബൈലിലായിരിക്കും കുറച്ചുകൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഈ ഓർഡേഴ്സ് എന്ന് പറയുന്നത് നോക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മളെ ഓപ്പൺ എന്ന് പറയുന്നതിൽ ദാ ഇവിടെ ഓപ്പൺ ഓർഡറിൽ 120 കിടപ്പുണ്ട്. അത് വാങ്ങിയിട്ടില്ല, ഓപ്പൺ ഓർഡറിലാണ് കിടപ്പുള്ളത്. ക്ലോസിൽ വന്നാൽ മാത്രമേ നമ്മൾ വാങ്ങിയതാവുകയുള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഇനി നമുക്ക് മാർക്കറ്റ് ഓർഡറിൽ വാങ്ങണം എന്നുണ്ടെങ്കിൽ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തിട്ട് ദാ ഇവിടെ മാർക്കറ്റ് ഓർഡർ സെലക്ട് ചെയ്തിട്ട് സ്വൈപ്പ് കൊടുത്താൽ മതി. അപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് മാർക്കറ്റ്, ഞാൻ ഇവിടെ ഡെസ്ക് ടോപ്പിൽ മാർക്കറ്റ് ഓർഡറിലല്ല ലിമിറ്റ് ഓർഡറിൽ എങ്ങനെ പ്ലേസ് ചെയ്യാമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നാൽ പിന്നെ നമുക്കിവിടെ കംപ്ലീറ്റ് എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കമ്പ്യൂട്ടറിലും നമുക്കിതുപോലെ ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റും. ഞാനവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതുപോലെ ഇനി നമുക്കിവിടെ കണ്ടോ, ഇവിടെ ഓപ്പൺ എന്ന് പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണില്ല. ക്ലോസ്ഡ് എന്നുള്ളതിലാണ് നമ്മൾ വാങ്ങിയത് സ്റ്റോക്കുകൾ കാണാം. ഇനി നമുക്കിവിടെ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ NHPC, Punjab national bank ഒക്കെ വാങ്ങിയതായിട്ട് കാണാം. കണ്ടോ, ഇവിടെ നമ്മളൊരു സ്റ്റോക്ക് വാങ്ങി, NHPC വാങ്ങിയതിന് ശേഷം 10 രൂപ കൂടുകയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് Upstox ആപ്ലിക്കേഷൻ ഒരു സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇങ്ങനെ എന്താണ് സംഭവം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക.